പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Nasar, New India Water Well Corporation എന്ന കമ്പനിയുടെ ഡയറക്ടറാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രധാന കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായും കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. സാധാരണയായി കുഴൽ കിണർ, സാധാ ഓപ്പൺ വെല്ല്, ഈ രണ്ടിടത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ പൈപ്പ് ലൈൻ ഉപയോഗിക്കുന്നുണ്ട്. പൈപ്പ് ലൈൻ ഗവൺമെൻറ് തരുന്ന വെള്ളമാണ്. അതിനകത്ത് ബ്ലീച്ചിങ്ങിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സാധാരണ എല്ലാ വീടുകളിലും തന്നെ കിണറുണ്ട്. ഇപ്പോൾ January, February, March, April, May മാസങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഓപ്പൺ വെല്ലിലെ വെള്ളമെല്ലാം ഇല്ലാതാകുന്നൊരു സമയമാണത്. കാരണം സർഫസ് വാട്ടർ തീരെ ഇല്ലാതെ വരും. ഇപ്പോൾ നമ്മൾ കാലങ്ങൾ കഴിയും തോറും ഈ കിണറിലെ വെള്ളം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ വെള്ളം ഉണ്ടായിരുന്ന ഈ പറയുന്ന വേനൽക്കാലങ്ങളിൽ വെണ്ട വെള്ളം ഉണ്ടായിരുന്ന കിണറുകളിൽ പോലും ഇപ്പോൾ വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജനങ്ങൾ തിരിയുന്നത് കുഴൽ കിണറിലേക്കാണ്. അപ്പോൾ കുഴൽ കിണറിലെ വെള്ളത്തെക്കുറിച്ച് നമ്മളൊരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നത് കുഴൽ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ, അത് അതിനകത്തെല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്, അതിനെക്കുറിച്ച് അവരിങ്ങോട്ട് ആവശ്യപ്പെടും. അപ്പോൾ നമ്മൾ പറയും വെള്ളത്തിനകത്ത് ഫിൽട്ടർ മെഷീൻ വെച്ചാൽ മതി, അല്ലെങ്കിൽ അയൺ കണ്ടൻറ്റ് കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ മഗ്നീഷ്യം കൂടുതലാണെങ്കിൽ, അതുപോലെ അതിൻ്റെ ഹാർഡ്നെസ് കൂടുതലാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി മതിയെന്ന് നമ്മളവർ ബോധ്യപ്പെടും. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാലങ്ങളായിട്ട് ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഈ മഴവെള്ളം ഒരു വർഷത്തിൽ നമുക്ക് ഏകദേശം June, July, August, September, October, November, December ഈ മാസങ്ങളിൽ പെയ്യുന്ന വെള്ളം, അതിൽ ജൂൺ മാസവും ജൂലൈയിലും ഓഗസ്റ്റിലൊക്കെ നല്ല വെള്ളമാണ്. ഇത് ഏകദേശം നല്ലൊരു ശതമാനം വെള്ളം, ഏകദേശം മില്യൺ കണക്കിന് വെള്ളം നമുക്ക് നമ്മുടെ ബോർവെല്ലിലേക്ക് കടത്തിവിടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മൾ ഡിസ്കഷൻ നടത്തി കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ബോർവെൽ കുഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളതിൽ നിന്ന് ആയിരം ലിറ്റർ വെള്ളം എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഒന്ന് ലിറ്റർ വെള്ളം അതിനകത്തേക്ക് നിങ്ങൾ റിട്ടേൺ കൊടുക്കണമെന്നാണ്. ആ ഒരു സംവിധാനം പലരും ചെയ്യുന്നില്ല. അത് ചെയ്യാനായിട്ട് മറ്റൊരു പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്ത് ലെവലിലാണെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു കടമയും കൂടി അവർക്കുണ്ട്. അവർ റെയിൻ വാട്ടർ കടത്തിവിടുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പ്ലാനിലൊക്കെ അത് പ്രത്യേകിച്ച് നമ്മൾ വീടിൻ്റെ പ്ലാൻ ചെയ്യണമെങ്കിൽ അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് പ്രാവർത്തികമാകുന്നില്ല. ഇപ്പം ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വെച്ചാൽ, ഞാൻ കുറേ ദിവസങ്ങളായി മാസങ്ങളായി ഞാൻ ഈ കിണറിലെ ഈ മഴവെള്ളം എങ്ങനെ എങ്ങനെ നമ്മുടെ കിണറുകളിലേക്ക് ചെയ്യാൻ റീചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മളുടെ പല സ്ഥലങ്ങളിലും നമ്മൾ ചെയ്തു ടി ഡി എസ് കൂടുതൽ വന്ന, ടി ഡി എസ് മീൻസ് സോഡിയമാണ്, ആ വെ അത് കൂടുതൽ വന്ന കിണറിലേക്കെല്ലാം നമ്മൾ ഈ മഴവെള്ളം റെയിൻ വാട്ടർ കടത്തി ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ടി ഡി എസ് കുറഞ്ഞതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ടി ഡി എസ് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ സ്ഥലത്ത് തന്നെ, എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഈ സംഭവം ചെയ്ത് അതിനകത്ത് iron content two point five ഉണ്ട്. സാധാരണ അയൺ കണ്ടെയ്ൻറ്റ് എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് ത്രീ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ആവറേജ് ഒന്ന് വരെ. അപ്പോൾ സീറോ പോയിൻറ്റ് ത്രീ ഉപയോഗിക്കേണ്ട അടുത്ത് രണ്ട് മൂന്ന് ഒക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഫിൽട്ടർ മീഡിയ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഫിൽട്ടർ മീഡിയ മീൻസ് അത് നല്ല ചിലവുള്ളതാണ്. കാരണം നമ്മൾ സാധാരണ ഇപ്പോൾ ലോക്കലിലൊക്കെ ചെയ്യുന്ന വില കുറഞ്ഞ രീതിയിലുള്ള മീഡിയകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചോക്കപ്പായി പോയി പ്രോബ്ലം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ യൂറിക്ക ഫോബ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെയൊക്കെ ചെയ്യണം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അടുത്താണ് ഒരു ഫിൽട്ടർ മീഡിയക്ക് ചിലവാകുന്നത്. അത് നമുക്ക് അയൺ കണ്ടൻറ്റ് കൂടുതലാണെങ്കിൽ അയൺ സിലിണ്ടർ കൂടുതൽ വരും. അതുപോലെ നമുക്ക് കാർബൺ, ഇതൊക്കെ വേറെ വേറെ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനൊക്കെ നമുക്ക് ഇത്രയും ചിലവുകളൊന്നുമില്ലാതെ ഈ സർവീസ് ഈ ബാക്ക് വാഷൊക്കെ വരുമ്പോഴത്തേക്കും വളരെയധികം പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ഈ ബാക്ക് വാഷ് ചെയ്യാൻ മറന്നുപോകും. ഈ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക് വാഷ് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എങ്കിൽ പോലും അത് വർക്ക് ചെയ്തെങ്കിൽ അത് എന്താ വെച്ചാൽ ചോക്കപ്പായിട്ട് ഈ വെള്ളം ഒന്നും ശുദ്ധീകരിക്കപ്പെടുന്നില്ല. കാരണം ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഇത് ഉപയോഗിക്കാൻ. ഇപ്പോൾ ഈ മഴവെള്ളം ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു വീട്ടിൽ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വെള്ളത്തിനകത്ത് iron content two point five ഉണ്ടായിരുന്നു. ഞാനതിനകത്ത് ഒരു വർഷത്തെ വെള്ളം, അതായത് June, July, August, September, October മാസത്തിലെ ഈ വെള്ളം കടത്തി വിട്ട് കഴിഞ്ഞപ്പോൾ ഈ അയൺ കണ്ടൻറ്റ് തീരെ മാറി. ഞാനൊരു ക്ലാസ്സിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു ഊറൽ പോലും അതിനുണ്ടായിരുന്നില്ല എന്നുള്ളത് തനി മഴവെള്ളം പോലെ നമുക്ക് ബോർവെല്ലിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ചില വീഡിയോകൾ അത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കുന്ന, അത് ചെയ്യുന്ന സിസ്റ്റം എന്താണെന്ന് പോലും നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അത് ഇപ്പോൾ സാധാരണ ഓപ്പൺ വെല്ലുകൾ, ഓപ്പൺ വെല്ലിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഗുരുതരമായ വലിയ വിഷയങ്ങൾ ആ കിണറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അതാണ് നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ചെയ്ത വീട്. നമുക്ക് ആ വീടൊന്ന് കാണാം. ഓക്കെ, കേട്ടോ, നമ്മൾ ആ ഷീറ്റിൽ അവിടെ നിന്ന് പോയിരിക്കുന്ന പാത്തി കണ്ടോ? ആ മഴവെള്ളം ഒട്ടും തന്നെ കളയാതെ എല്ലാ ഭാഗത്തും നമ്മൾ എടുത്തിരിക്കുക. ഇനി ഈ വെള്ളം മതി നമുക്ക്. ഇനി ബാക്കിയുള്ള വെള്ളവും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ശക്തി ഇതിനകത്ത് നിറഞ്ഞ്, അതായത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സ്റ്റോറേജ് ടാങ്കായി പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളം ഇത്രമാത്രം എടുത്തപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വെള്ളത്തിനകത്ത് വളരെയധികം മാറ്റം വന്നിരിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ ബോറിൽ നിന്ന് എടുക്കുന്ന വെള്ളം മഴവെള്ളം പോലെയാണ്. മറ്റു നമ്മൾ ഈ വെള്ളം ബോറിലെ വെള്ളം നമ്മൾ പാത്രം കഴുകുമ്പോഴും അതുപോലെ തുണി അലക്കുമ്പോഴൊക്കെ കളറായിരുന്നു. അതുപോലെ വാഷ് ബേസിൻ, ക്ലോസറ്റ്, ഇങ്ങനെ ഇതൊക്കെ അയൺ കണ്ടൻറ്റ് പ്രശ്നം വരും. ഇപ്പോൾ ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ കൊണ്ടാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് ഈ വെള്ളത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഴവെള്ളം എങ്ങനെയാണ് നമ്മളുടെ ബോർവെല്ലിലേക്കോ ഓപ്പൺ വെല്ലിലേക്കോ കടത്തിവിടുന്നത് എങ്ങനെയാണെന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ കുഴൽക്കിണറാണ്. ഈ കുഴൽക്കിണർ ഏകദേശം മുന്നൂറടി ആഴമുള്ള കിണറാണ്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഈ പെയ്യുന്ന വെള്ളം മുഴുവൻ നമ്മൾ ഇതിനകത്ത് സംഭരിക്കുകയാണ്. ഈ വെള്ളം ഇത് മുഴുവൻ പോവുകയാണ്. കാരണം ഒരിക്കലും നിറയത്തില്ല. കാരണം നമുക്ക് ഈ ബോർവെല്ലിൻ്റെ ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂ ഫ്ലോയാണ്. കാരണം എത്ര മില്യൺ വെള്ളം ഒഴിച്ചാലും നമ്മുടെ ബോറ് നിറയത്തില്ല. കാരണം അതുപോലെയുള്ള ലെയറാണിത്. അതേസമയം വെള്ളം ഇല്ലാതെ വെള്ളം ബോർവെല്ലാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നിറഞ്ഞ് കവിഞ്ഞു പോകും. കാരണം ഒരു ആദ്യത്തെ ഒരു ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ നിറഞ്ഞു പോകും. ഇതെന്ന് പറയുന്നത് നമ്മൾ എത്ര കൊല്ലം നീണ്ടു നിൽക്കുന്ന മഴ പെയ്താലും നമ്മൾ ഈ ബോർവെല്ല് നിറയത്തില്ല. കാരണം അണ്ടർഗ്രൗണ്ട് ഒരു ലെയർ എന്ന് പറയുന്നത് നല്ല വീതിയിൽ പോകുന്ന ലെയർ, അത് നന്നായിട്ട് ഒഴുകി വരുന്ന വെള്ളം ഏകദേശം മൂന്നിഞ്ച് നാലിഞ്ച് വെള്ളം കണ്ടിന്യൂസ് പമ്പ് ചെയ്യുന്നതുകൊണ്ട് എത്ര വെള്ളം ഒഴിച്ചാലും അതിലൂടെ അങ്ങ് ഒഴുകിപ്പോകും. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിണറിനകത്തുള്ള അയൺ കണ്ടൈൻറ്റ് ഓട്ടോമാറ്റിക്കലി ഡിസ് അത് നമ്മുടെ ഡയലൂട്ടായിട്ട് അങ്ങ് മാറുകയാണ്. പിന്നെ നമ്മൾ ഈ വെള്ളം മഴവെള്ളം തന്നെ ചെന്ന് ഈ ലെയറുകൾ മുഴുവൻ നിറയുകയാണ്. അങ്ങനെയുണ്ടത്. ഇതിപ്പോൾ നേരിട്ട് വരുന്ന മഴവെള്ളം എന്ന് പറയുന്നത് ഇതിലേക്ക് നേരിട്ട് വരിക. ഇതുണ്ടോ, ഇത് മഴവെള്ള സംഭരണിയാണ്. ഇപ്പോൾ വീടിൻ്റെ എല്ലാ വശത്തുനിന്നും വരുന്ന ടെറസിൽ നിന്ന് വരുന്ന വെള്ളത്തെ പാത്തി സംവിധാനം വഴി നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു എക്സ്പെൻസാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അതോടുകൂടി സംഭവിക്കുന്ന ഇതുണ്ടോ, ഈ രീതി നോക്കി, ഈ പാത്തി വഴി വന്നിരിക്കുന്ന വെള്ളം കണ്ടോ, ഏകദേശം നാലിഞ്ച് നിറഞ്ഞിട്ടാണ് വെള്ളം പലപ്പോഴും വരുന്നത്. ഞാൻ ശ്രദ്ധിച്ച് നോക്കുന്നതാണത്. വെള്ളവുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വായു, ജലം, ഈ രണ്ട് കാര്യങ്ങളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എങ്ങനെയുള്ള വെള്ളമായിരിക്കണം എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. പല ആൾക്കാരും ഉപയോഗിക്കുന്ന വെള്ളം അവർ ലാബ് ടെസ്റ്റ് ചെയ്തൊന്നുമല്ല ഉപയോഗിക്കുന്നത്. കാരണം അങ്ങ് കുടിക്കലാണ്. കാരണം എത്രമാത്രം അതിനകത്തിൻ്റെ കണ്ടെയ്ൻസ് ഏതൊക്കെയാണെന്നൊന്നും അവർക്കറിയില്ല. എന്നാലോ നല്ല വീടുകളെ സംബന്ധിച്ച് ഒരുമാതിരി ഇതിനെക്കുറിച്ച് ബോധ്യമുള്ള ആൾക്കാർ വെള്ളം ലാബിൽ ടെസ്റ്റ് ചെയ്തൊക്കെ അവർ ഫിൽട്ടർ മീഡിയയൊക്കെ ഉപയോഗിച്ചത് ചെയ്യും. പക്ഷേ ഈ വെള്ളം ടെസ്റ്റ് ചെയ്താൽ അതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത്, എത്ര എന്തൊക്കെയാണ് അതിനകത്തെ ഘടകങ്ങൾ ഉണ്ടെന്നുള്ളത് പോലും മനസ്സിലാക്കാത്ത ആൾക്കാരാണ് നമുക്ക് ഭൂമിയിൽ കൂടുതലുള്ളത്. കാരണം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഡയബറ്റിക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓടിപ്പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അതിനകത്ത് എന്തൊക്കെയുണ്ട്, അതുപോലെ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടോ, ഏത് തരം കൊളസ്ട്രോളാണ്, ഇതൊക്കെ നമ്മളറിയും. പക്ഷേ നമ്മൾ കുടിക്കുന്ന ജലത്തിനകത്ത് എന്തെല്ലാം കണ്ടെയ്ൻസ് ഉണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കിയിട്ടില്ല. ഇതുകൊണ്ടോ ഒരു വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാം കണ്ടെയ്ൻസ് എന്നുള്ളതാണ് എൻ്റെ റിപ്പോർട്ടാണിത്. ഇരുപത്തേഴോളം ഐറ്റംസ് അതിൽ പറയുന്നുണ്ട്. ഇതിനകത്ത് കളറ് പറയുന്നുണ്ട്, ഓർഡർ പറയുന്നുണ്ട്, ടേസ്റ്റ് പറയുന്നുണ്ട്, ട്രബിഡിറ്റി പറയുന്നുണ്ട്, പി എച്ച് പറയുന്നുണ്ട്. പി എച്ച് എൻ്റെ അവസ്ഥ പി എച്ച് ഒരു ഏഴിൽ താഴെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒരു അഞ്ചൊക്കെ ആയി പി എച്ച് ആ വെള്ളം കുടിക്കാൻ അനുയോജ്യമല്ല. അതുപോലെ തന്നെ ടോട്ടൽ ഹാർഡ്നെസ് വരുന്നുണ്ട്, അയൺ വരുന്നുണ്ട്. ഇന്നത്തെ വെള്ളത്തിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന അയണാണ്. ഇപ്പോൾ കുഴൽക്കിണറാണ് തന്നെ കൂടുതൽ കുഴൽക്കിണറിനകത്ത് കണ്ടുവരുന്നത് അയണാണ്. ഈ പാറയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് അയൺ കണ്ടെയ്നാണ് മെയിനായിട്ട് കാണുന്നത്. എന്നാലോ ചില ചതുപ്പ് നിലങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഓപ്പൺ വെൽ കുഴിക്കുന്ന സ്ഥലത്ത് അവിടെ കിണറിനകത്ത് അയൺ കാണാറുണ്ട്. നമ്മളിപ്പോൾ ചില സ്ഥലങ്ങൾ പാടശേഖരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഈ ഓപ്പൺ വെല്ല് സാധാ കിണർ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു റോസ് കളറിൽ വെള്ളം കിടക്കുന്ന കാണാം, ചുമന്നൊക്കെ കിടക്കും. അത് അയണാണ്. കാരണം എന്താ വെച്ചാൽ ഈ ചപ്പ് ചവറുകളൊക്കെ ചീഞ്ഞ് അത് അതിൻ്റെ അവശിഷ്ടം അയണായിട്ട് ഈ കിണറിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും ക്ലോറൈഡ് ഉണ്ട്, ടോട്ടൽ ഡിസോൾവ് സോളിഡ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കോപ്പർ, മാംഗനീസ്, സൾഫേറ്റ്, എന്തെല്ലാം ഐറ്റംസാണ് കുടിവെള്ളത്തിലുള്ളത് നോക്കൂ. അതുപോലെ തന്നെ നൈട്രേറ്റ്, ടോട്ടൽ ആൽക്കനി, പിന്നെ ബോറോൺ, അർസനിക്, സൾഫേറ്റ്, അതുപോലെ തന്നെ സിങ്ക്, അതുപോലെ ക്രോമിൻ, അതുപോലെ ആൽബുമിൻ, അതുപോലെ ഈക്കോയിൽ, അതുപോലെ തന്നെ നമുക്ക് ഈ കോളിഫോം ബാക്ടീരിയകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നിറഞ്ഞതാണ് നമ്മുടെ വെള്ളം. അപ്പോൾ ഈ വെള്ളം, ഇതൊന്നും ഇല്ലാത്ത വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആരോഗ്യം കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാലോ, ഇരുപത് കിലോക്ക് ഒരു ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ അപ്പോൾ എൺപത് കിലോ ഉള്ള ആളെ സംബന്ധിച്ച് എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് കാര്യം നാല് ലിറ്റർ വെള്ളം വേണം. അപ്പോൾ ഇത്രയും വെള്ളം നമ്മുടെ ശരീരത്തിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം വെള്ളം നമ്മുടെ ശരീരത്തിൽ വേണം, എന്നാലേ മസ്തിഷ്കത്തിൻ്റെ വർക്ക് പോലും നടക്കുകയുള്ളൂ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല വെള്ളം വേണം കുടിക്കാൻ. ആ വെള്ളം കുടിക്കാൻ അത് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ ഈ മഴവെള്ളം ഒരു തരി ഒരു നല്ലൊരു ശതമാനം വെള്ളം നമുക്ക് ഭൂമിയുടെ അടിയിലേക്ക് കടത്തിവിടുക, ആ വെള്ളം നമ്മൾ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്താണ് ബോർവെല്? പലരും ബോർവെല് കുഴിക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ഞങ്ങളുടെ ഞങ്ങൾ കുഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത വീട്ടിലെ വെള്ളം വറ്റിപ്പോവും എന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ നോക്ക്, ഈ പാടത്ത് നിറഞ്ഞു നിൽക്കുന്ന വെള്ളം, കാരണം ഇവിടെയൊക്കെ മഴക്കാലത്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മീറ്ററോളം വെള്ളം വരുന്ന സ്ഥലങ്ങളായത്. ഇത്രയും വെള്ളം ഈ പ്രദേശത്തൊക്കെ വെള്ളം കയറും. പക്ഷേ ഇത് കണ്ടോ, ഇതൊരു കിണറാണ്. ഈ കിണറിലെ വെള്ളം ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളായി കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാകത്തില്ല. അതാണ് ഈ കിണറിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ ആൾക്കാർ, നല്ലൊരു ശതമാനം ആൾക്കാരുടെ ഈ ഓപ്പൺ വെള്ളം വെള്ളം അങ്ങ് ഇരുന്ന് പോവാണ്, പറ്റിപ്പോവാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാർ പറയുന്നത് മണ്ണ് കുഴിച്ചെടുക്കുന്നതുകൊണ്ടും മല നിരത്തുന്നതുകൊണ്ടും എന്തൊക്കെയാണ് പറയുന്നത്. ഇന്ന് സൂര്യൻ്റെ ശക്തി കൂടിയ ചൂടും അതുപോലെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്. സർഫസ് വാട്ടർ വറ്റിപ്പോവും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരുപാട് വൃക്ഷങ്ങൾ അവർക്ക് ആവശ്യമായി വെള്ളം വലിച്ചെടുക്കും. ഇപ്പോൾ റബ്ബർ ഉൽപ്പന്ന റബ്ബറാണെങ്കിൽ തന്നെ നമ്മൾ റബ്ബറിനൊക്കെ നല്ല വെള്ളം വേണം, അതൊക്കെ മാക്സിമം വലിച്ചെടുക്കും. അങ്ങനെ മണ്ണിൽ വെള്ളമില്ല. സാധാരണക്കാരനൊരു കിണർ കുഴിക്കാന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത് പതിനെട്ട് കോല് താഴ്ച വരെ അവർക്ക് പറ്റുള്ളൂ. ഒരു അൻപത് ഫീറ്റ് വരെയൊക്കെ ഒരു കിണർ കുഴിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം വെള്ളമില്ല. സർക്കാരിൽ നിന്ന് വെള്ളം കിട്ടാതെ വരുമ്പോൾ ആൾക്കാർ തിരിയുന്നത് കുഴൽക്കിണറിലേക്കാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം ഒക്കെ അതിനകത്ത് വെള്ളമുണ്ട്. പക്ഷേ ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളായ കിണറിനകത്ത് വെള്ളമില്ല. അപ്പോൾ മനുഷ്യർ എന്ത് ചെയ്യും? കുടിവെള്ളം ഇപ്പോൾ പൈപ്പ് ലൈൻ വരുന്ന വെള്ളം എല്ലാ ദിവസവും കിട്ടത്തില്ല. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം വരുള്ളൂ, പിടിച്ചു വയ്ക്കണം. ആ വെള്ളത്തിനകത്ത് ക്ലോറിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ അറിയാലോ എത്രമാത്രം ശുദ്ധീകരിക്കപ്പെട്ട വെള്ളമാണെന്ന്. അപ്പോൾ അവർക്ക് അവരുടെ സ്വയം പര്യാപ്തത, കുടിവെള്ളം, വായു, ജലം ഇത് അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ വെള്ളം വേണം, എനിക്ക് എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കുന്ന വെള്ളം വേണമെന്നുള്ള ധാരണയുടെ പുറത്താണ് എല്ലാവരും കുഴൽക്കിണറിലേക്ക് ശ്രമിക്കുന്നത്. ഈ കുഴൽക്കിണറിലേക്ക് ശ്രമിക്കുക, കുഴൽക്കിണർ കുഴിച്ചാൽ കുഴപ്പമില്ല. കാരണം നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ നൂറിരട്ടി വെള്ളം നമുക്ക് കടത്തിവിടാൻ പറ്റും ഈ പറയുന്ന അഞ്ച് നാലഞ്ച് മാസം കൊണ്ട്. അപ്പോൾ ആ സംവിധാനത്തെക്കുറിച്ച് നമ്മുടെ സർക്കാർ ജനങ്ങളെ ബോധ്യമാക്കി കൊടുത്താൽ മതി. നീ ഒരു കിണർ കുഴിക്കുമ്പോൾ, ഒരു ബോർവെൽ കുഴിക്കുമ്പോൾ ആ ബോർവെല്ലിനകത്ത് നിൻ്റെ കെട്ടിടത്തിൽ വരുന്ന മഴവെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് നീ ആ കിണറിനകത്തേക്ക് കടത്തിവിടണം എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യം വരുത്തിക്കൊണ്ട് ജനങ്ങളെ നിർബന്ധമാക്കുക. ഇപ്പോൾ പല പഞ്ചായത്തിനെ സംബന്ധിച്ച് അറിയാം, നമ്മൾ വീടിൻ്റെ പ്ലാൻ ചെയ്യുമ്പോൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മഴവെള്ളം എങ്ങോട്ടാണ് വിടുന്നത്? അവൻ ചെറിയൊരു കുഴി കുഴിച്ച് അതൊന്ന് കാണിച്ചു കൊടുത്താൽ പാസ്സാക്കി കൊടുക്കും. അതല്ല, വെള്ളം ഭൂമിയെടുത്തേക്ക് കടത്തിവിടണം. ഇപ്പം ഞങ്ങൾ പല ഫ്ലാറ്റുകളിലും പത്തും ഇരുപത്തഞ്ച് നിലയൊക്കെ പണിയുന്ന ഫ്ലാറ്റുകളിൽ അവിടെ വരുന്ന മഴവെള്ളം എന്ന് പറഞ്ഞാൽ ശക്തമായ വെള്ളമാണ്. ഈ വെള്ളം കടത്തിവിടുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ പത്തും അമ്പതും അറുപതും മീറ്റർ ആഴത്തിൽ ഫിൽട്ടർ മീഡിയ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് കടത്തിവിടും. കാരണം ട്യൂബ് വെൽ പോലെ ചെയ്താൽ മതി. അപ്പോൾ അതിനകത്തേക്ക് വെള്ളം കടത്തിവിട്ടാൽ എത്ര ഒഴിച്ചാലും ഈ കെട്ടിടത്തിൽ വരുന്ന മുഴുവൻ വെള്ളം അതിനകത്ത് സംഭരിക്കപ്പെടും. കാരണം പുറത്തു പോകത്തില്ല. ആ രീതിയിലെല്ലാം എന്നിട്ട് റിട്ടേൺ ആ വെള്ളം എടുക്കാം. കാരണം ആ വെള്ളത്തിനകത്തുള്ള കണ്ടൻസിന് അയേണും സോഡിയം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറയും. കാരണം സോഡിയം കൂടുതലായ കിണറിനുള്ളിലെ വെള്ളം വളരെ ശുദ്ധീകരിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇന്ന് കെട്ടിടം പണിയാൻ പോലും പറ്റാത്ത വെള്ളത്തിൽ നമ്മൾ മഴവെള്ളം കടത്തി വിട്ടിട്ട് ആ കെട്ടിടത്തിലെ വെള്ളം ലാബ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ യാതൊരു പ്രോബ്ലം ഇല്ല. ഡ്രിങ്കിങ് വാട്ടർ എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയ കിണറുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ സംവിധാനത്തെക്കുറിച്ച് ജനങ്ങളെ നമ്മുടെ ഗവൺമെൻറ് നിർബന്ധമായും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മുപ്പത്തിയേഴ് വർഷമായി നമ്മൾ ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു നിർമ്മാണ കമ്പനിയാണ് New India Water Well Corporation എന്ന കമ്പനി. അതുകൊണ്ട് ഈ ജലവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും, അതുപോലെ ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഓപ്പൺ വെല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനിയായിട്ട് ബന്ധപ്പെടുക. ഈ ശാസ്ത്രീയമായ നല്ല രീതിയിലുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് സാധിക്കും.